ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി കേരളത്തിൽ വളരെ സജീവമായിട്ട് വലിയ കണക്ക് കൂട്ടലുകളോടെ മുമ്പോട്ട് പോവുകയാണ്. ഒരു മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങൾ അവരുടെ കണക്കിൽ നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കട കഴിഞ്ഞപ്പോഴേ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നാം സ്ഥാനത്ത്, പതിനൊന്നിടങ്ങളിൽ രണ്ടാം സ്ഥാനം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മുപ്പത്തിനാലിടങ്ങളിലെ വോട്ട് നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചിരിക്കുകയാണ്. ഈ മുപ്പത്തിനാലിടങ്ങളിൽ എത്ര എണ്ണം വരെ വിജയത്തിലേക്ക് പോകാം?
ഒരു അഞ്ചെണ്ണൊക്കെ കിട്ടും പരമാവധി. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിലെ പ്രതിഭാസം കണ്ടിട്ടൊന്നും വെറുതെ വിലയിരുത്തണ്ട. സോഷ്യൽ മീഡിയയിലെ പ്രതിഭാസത്തിൽ ഇലക്ഷൻ്റെ മുമ്പ് വരെ ബി ജെ പി തൂത്തുവാരാൻ പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പൊതുവെ ഒരു ബി ജെ പി ചായ്വുള്ള ചാനലുകളാണ് കൂടുതൽ. ആ ബി ജെ പിക്കാർ കൂടുതൽ ഇത് കാണുന്നുണ്ട് എന്നുള്ളതുകൊണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ചില ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്ന് പറഞ്ഞ ചില ആളുകൾ ഈ റിസൾട്ടിനെ നെഗറ്റീവായിട്ടാണ് അവതരിപ്പിച്ചത്. അതിന് വിചാരിച്ച മുന്നേറ്റമൊന്നും ഉണ്ടായില്ല. തിരുവനന്തപുരത്ത് മേൽക്കൈ കിട്ടിയെന്നുള്ളത് മാത്രമാണ് ആശ്വാസം. രാജീവ് പരാജയം എന്നൊക്കെ രീതിയിലാണ്. അപ്പോൾ മൂന്നാല് ദിവസം സോഷ്യൽ മീഡിയയുടെ പോക്ക് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാജേഷ് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ മേയറാവുകയും ഒക്കെ ചെയ്തതോടുകൂടി രണ്ടാമത് പുതിയ കണക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ ദിവസം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ ചിത്രം. ഇതിനൊരു കൺസിസ്റ്റൻസി ഉണ്ട്. ആ കൺസിസ്റ്റൻസിയാണ് കാണ കാണേണ്ടത്. അല്ല വെറുതെ അങ്ങോട്ട് കൊണ്ട് ട്രെൻഡ് നോക്കിയിട്ട് ഓരോരോ സോഷ്യൽ മീഡിയ ഓരോ യൂട്യൂബാനോ അടിക്കാൻ നോക്കും, മൊത്തം ഒറ്റവൻ എന്ത് പറഞ്ഞു നോക്കും, ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയുന്നവൻ എന്ന് പറഞ്ഞു നോക്കും, അതിനനുസരിച്ച് അടിച്ചോളൂ. നമുക്കങ്ങനെ നോക്കുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക് നമ്മളെ നമ്മൾക്ക് അന്നും ഇന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്തരം കാര്യങ്ങളുടെ സ്റ്റാൻഡുണ്ട്. അത് ബി ജെ പിൻ്റെ ഇവിടുത്തെ നാച്ചുറലായിട്ട് ഗ്രോത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ലോക്സഭാ ഇലക്ഷൻ ഇരുപത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു പരിധി കൂടുതൽ ആഹ്ലാദിക്കാതിരുന്നത്. ഇപ്പം അത് പതിനഞ്ചിലേക്ക് താഴെ വന്നപ്പോൾ നമുക്ക് എനിക്ക് അതിശയം തോന്നിയിട്ടില്ല. ഞാൻ അന്ന് എന്നോട് ശ്രീത്ത് ചോദിച്ചിരുന്നു എത്രയാണ് കിട്ടി. അപ്പോൾ ശ്രീത്ത് ശ്രീത്ത് അന്ന് പറഞ്ഞത് ഇരുപത് കഴിയുമെന്നാണ്. ഞാൻ പറഞ്ഞു അറൗണ്ട് ട്വൻറ്റി പ്രതീക്ഷ മതി എന്നോ. അറൗണ്ട് ട്വൻറ്റി എന്നുള്ളത് അറൗണ്ട് ഫിഫ്റ്റീനായി. ഫിഫ്റ്റീൻ എന്ന് വെച്ചാൽ സിക്സ്റ്റീൻ, അതായത് ആയിരത്തി രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷൻ്റെ ആ ഒരു പോയിന്റിലെത്തിയിട്ടുണ്ട്. അത് സ്റ്റഡിയാണ്. ആ സ്റ്റഡി ഗ്രോത്താണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഭയങ്കര താഴോട്ട് പന്ത്രണ്ടിലേക്ക് പോയിരുന്നു. സ്റ്റഡിയായി പതിനഞ്ച് എബവ് അല്ലെങ്കിൽ പതിനഞ്ച് അറൗണ്ട് നിർത്താൻ പറ്റുന്നുള്ളത് ആണ് ബി ജെ പിയുടെ ഗ്രോത്ത് കാണിക്കുന്നത്. മനസ്സിലായി? ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ, അതൊരു ഗ്രോത്താണ്. ആ ഗ്രോത്ത് മുരളീധരൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാലഘട്ടത്തിൽ കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ട ഗ്രോത്താണ്. അതൊരു ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നിയമ ലോക്സഭാ ഇലക്ഷൻ ഹയസ്റ്റ് ആണ് നയൻറ്റീൻ പെർസെൻറ്റേജ് അല്ലെ എബവ് അറൗണ്ട് ട്വൻറ്റി. അതിൽ നിന്ന് നിങ്ങളൊരു ഗ്രാഫ് ഒരു ശരാശരി വരച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ എത്തും. അതാണ് ഫിഫ്റ്റീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഫിഫ്റ്റീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ ഇലക്ഷനിൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല, അത് ഹിന്ദു വോട്ട് തന്നെയാണ്. അതായത് കേരളത്തിൽ ടോട്ടൽ ഹിന്ദു വോട്ടിൻ്റെ പതിനഞ്ച് ശതമാനം. ഹിന്ദു പോപ്പുലേഷൻ എത്രയാണ് കേരളത്തിൽ? ഞാൻ പണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ Hindu population around fifty percentage total പോപ്പുലേഷൻ്റെ. ആ ടോട്ടൽ പോപ്പുലേഷൻ്റെ അപ്പം മൊത്തമുള്ളതിൻ്റെ പതിനഞ്ച് ടോട്ടൽ പോപ്പുലേഷൻ്റെ മുപ്പത് ശതമാനം ഹിന്ദു വോട്ടിൻ്റെ മുപ്പത് ശതമാനം കിട്ടിയിട്ടുണ്ട് ബി ജെ പിക്ക്. ചില്ല കാര്യമല്ല. അതായത് കുറച്ചു കാലമായി കൺസിസ്റ്റൻ്റ് ആയിട്ട് ടോട്ടൽ ഹിന്ദു പോപ്പുലേഷൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു കേരളത്തിൽ. ചില്ല കാര്യമല്ല. തേർട്ടി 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 കൂട്ടിയാൽ നയൻറ്റി നയൻറ്റി ആയി. Thirty five thirty five thirty five കൂട്ടിയാൽ
നൂറ്റിയഞ്ച്.
ആ അപ്പോൾ അത് വെച്ചാൽ ഈ ഈ ഈ ഒരു തേർട്ടി പെർസെൻറ്റേജിൽ ഒരു അഞ്ച് പെർസെൻറ്റേജ് വോട്ട് കൂടി ഹിന്ദു കമ്മ്യൂണിറ്റി ഇങ്ങോട്ട് കിട്ടും. അത് സി പി എമ്മിനെ പ്രശ്നങ്ങൾ മുതലെടുത്തുകൊണ്ട് അതിൽ നിന്ന് ഈഴവ വോട്ട് പിടിക്കാം, അല്ല സാച്ചുറേറ്റഡ് ആയിട്ടുള്ള നായർ വോട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെ പ്രശ്നങ്ങൾ മുതലെടുത്തുകൊണ്ട് അഞ്ച് ശതമാനം അവിടുന്ന് പിടിക്കാം. പ്ലസ് കുറച്ച് മൈനോറിറ്റി വോട്ടും കൂടി കിട്ടിയാലാണ് ബി ജെ പി ഇവിടെ ജയിക്കുന്നത്. അതിനാണ് അവർ ക്രിസ്ത്യാനികളെ പിന്നാലെ കൂടിയിരിക്കുന്നത്. അത് നിർണ്ണായം. അല്ലെങ്കിൽ ഹിന്ദു മൊത്തം വോട്ട് മൊത്തം കൺസോളിഡേറ്റ് ചെയ്യണം, അതത്ര എളുപ്പമല്ല. അപ്പോൾ ഈ സാഹചര്യം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്കിൻ്റെ വിജയ സാധ്യത മുപ്പത്തഞ്ച് എന്നൊക്കെയുള്ള സുരേന്ദ്രൻ കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ ആയിപ്പോകും. നമുക്കൊരു അഞ്ച് സീറ്റുകളിലേക്ക് ചുരുക്കേണ്ടി വരും. പൂജ്യം തൊട്ട് അഞ്ച് വരെ സീറ്റുകൾ, അഞ്ച് സീറ്റുകൾ എന്തിനെ ബി ജെ പി ഇവിടെ ശ്രമിച്ചാൽ ജയിക്കാൻ പറ്റും. അത് നേമമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്, കഴക്കൂട്ടമുണ്ട്, അതുപോലെ തൃശ്ശൂരിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ വോട്ട് നിർണായകമാണ്.
തിരുവനന്തപുരത്ത് കാട്ടാക്കടയുണ്ട്, പക്ഷേ അത്
കാട്ടാക്കടയും ഒരു ആ രീതിയിൽ ഓപ്പറേഷൻ നടന്നു. അവിടെ കൃഷ്ണദാസ് നിരന്തരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മഞ്ചേശ്വരം, കാസർഗോഡ് അല്ലെങ്കിൽ മഞ്ചേശ്വരമുണ്ട്. പിന്നെ സെൻട്രൽ ട്രാവൻകൂറിൽ നിങ്ങളുടെ നാട്ടിൽ കുറേ സീറ്റുകളുണ്ട്. ബി ജെ പി വിജയിച്ച് ജയിക്കും, ബി ജെ പിക്കാർ ബി ജെ പിക്കാരായി വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റിയ കുറേ സീറ്റുണ്ടാവും. ചെങ്ങന്നൂരൊക്കെ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ബി ജെ പിക്കാർക്ക് ബി ജെ പിക്കാരായി എന്നാൽ ജയിക്കാൻ പറ്റുന്ന സീറ്റുകളുണ്ട്. അവിടെ പലപ്പോഴും സ്ഥാനാർത്ഥി ഒരു ഡൽഹിയിൽ നിന്ന് വരുന്ന ബാല ബാലഭാസ്കർ ആരെങ്കിലും വരും, വേറെ ഇവിടുന്ന് ഒരാളെ നിർത്തും, അവസാനം മൊത്തം കൺഫ്യൂഷനാണ്. പിന്നെ തിരുവല്ല, അനൂപ് ആന്റണിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റിയാൽ തിരുവല്ല ജയിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് കുറച്ച് മുമ്പേ പ്രവർത്തനം നടത്തിയിട്ട് ഇതിന് എല്ലാ സീ മുപ്പത് സീറ്റും പിടിക്കാൻ നോക്കാം, ഈ അഞ്ച് സീറ്റുകൾ ജയിപ്പിക്കുക എന്നുള്ളതാണ്. രാജീവിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ രാജീവ് നോക്കുന്നത് സീറ്റുകളുടെ എണ്ണമാണ്, വോട്ട് പെർസെൻറ്റേജ് അല്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് രാജീവിൻ്റെ ലക്ഷ്യം, അത് രാജീവ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ടോട്ടൽ പെർഫോമൻസ് മോശമല്ല. അതിൻ്റെ പുറത്താണ് ചില ആർ എസ് എസ് സഹയാത്രികർ എന്ന് പറയുന്ന പേര് ആളുകൾ ഭയങ്കര മോശം പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇവരെന്താ മൊത്തം ഇവരെന്താ വിചാരിച്ചത് അൻപത് ശതമാനം വോട്ടും കേരളത്തിലെ പിന്നെ അഞ്ച് കോർപ്പറേഷനൊക്കെ പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്വപ്നം കാണുന്നതിന് മര്യാദയൊക്കെ ഇല്ലേ? ആയിട്ടില്ല, സമയമായിട്ടില്ല കേരളം പോലുള്ള സ്ഥലത്ത്.
ഈ മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ അതിശക്തമായ ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ സംഭവം മാറത്തില്ല.
ത്രികോണ ഇവർ ഇത് ചെയ്യുമെന്ന്. ഇതിൻ്റെ കാര്യം വെച്ചാൽ സി ബി ജെ പി ആദ്യം കോൺഗ്രസിനെ സഹായിച്ച് കർണാടകൻ്റെ ലീഡറിനെ സഹായിച്ചുകൊണ്ട് കുറച്ച് സീറ്റുകൾ ജയിക്കാൻ നോക്കി. ലീഡർ വോട്ട് മേടിച്ചാൽ ലീഡർ തിരിച്ചു ചെയ്തില്ല. അതിനുശേഷം ഞാൻ കേട്ടത് സി പി എമ്മിനെ സഹായിച്ച് ജയിക്കാൻ നോക്കി. സി പി എം രക്ഷപ്പെട്ടെന്നല്ല, ബി ജെ പി രക്ഷപ്പെട്ടിട്ടില്ല.
ഇവർ ഈ പറയുന്നതിനെ മാതിരി വോട്ട് കൊടുക്കൽ വാങ്ങലുകളിലേക്ക് പോകും. പക്ഷെ വോട്ട് കൊടുക്കൽ വാങ്ങലുകൾ പോകും, ഇവരെല്ലാം ബി ജെ പിനെ പറ്റിക്കും. ഫൈനലി വരുമ്പോൾ മൂന്നാമതൊരു ശത്രു ഉണ്ടായി വരുന്നവർക്കാർക്കും ഇഷ്ടമല്ല. ഇവർ രണ്ടുപേരും മതി. അപ്പം ബി ജെ പി ജയിക്കുന്നത് ഇവർ മാറ്റി ചെയ്യും. അപ്പം ബി ജെ പി എന്താ ചെയ്യേണ്ടത്? അപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ എനിക്ക് തോന്നുന്നു ബി ജെ പി അങ്ങനെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം B J P B J P ഇവർ പരസ്പരം വോട്ട് മാറ്റി ചെയ്യും. അത് മാത്രമല്ല ബി ജെ പിൻ്റെ ഉള്ളിൽ നിന്ന് തോൽപ്പിക്കാനുള്ള പണിയുണ്ട്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ ഇതെല്ലാം മറികടക്കുന്ന രീതിയിൽ ഓപ്പറേഷൻ അവർ പ്ലാൻ ചെയ്തിരുന്നു. ഓപ്പറേഷൻ അവർ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്ലാൻ ചെയ്തത് അതുപോലെയാണ് തിരുവനന്തപുരം റിസൾട്ട് വന്നത്. അങ്ങനെ അത് ഒരു കോർപ്പറേഷനിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ കോഴിക്കോട് പോലുള്ള സ്ഥലത്ത് അവർ വേറെ രീതിയിൽ ഭരണം പിടിക്കാനൊന്നല്ല, പക്ഷേ നില മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ശാസ്ത്രീയമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി അതിൻ്റെ ഫലമുണ്ടായി. അപ്പോൾ ആ രീതിയിൽ അഞ്ചോളം നിയമസഭാ മണ്ഡലങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നാൽ ജയിക്കാൻ പറ്റും. അഞ്ച് ആ ശോഭാ സുരേന്ദ്രനെ സുരേന്ദ്രനൊക്കെ പോലുള്ള അഞ്ച് പേര് രാജീവിനൊക്കെ പോലുള്ള അഞ്ച് പേര് ഗോപാലകൃഷ്ണനൊക്കെ ജയിച്ച് നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ അത് മതി. പിന്നെ പ്രതിപക്ഷം അവരായിരിക്കും. ഗോപാലകൃഷ്ണൻ്റെ ഈ ശോഭാ സുരേന്ദ്രൻ കയ്യിലൊക്കെ വടി കിട്ടിയാൽ പിന്നെയുള്ള അവസ്ഥ ആലോചിച്ചു. രാജീവാണെങ്കിൽ പിന്നെ കംപ്ലീറ്റ് സയൻറ്റിഫിക് ആണ്. അയാൾ സയൻറ്റിഫിക്കായി കാര്യങ്ങൾ അവതരിപ്പിച്ച് എല്ലാവർക്കും അയാളധികം സംസാരിക്കുന്നില്ല. അപ്പം അങ്ങനെ സാധ്യതയുണ്ട്. അപ്പം ആ രീതിയിൽ അഞ്ച് സീറ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ബി ജെ പി ജയിക്കാൻ രീതി ഇരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്താൽ ജയിക്കാൻ പറ്റും. അതിനെ വേറൊരു പ്രശ്നമാണ്, വട്ടിയൂർക്കാവിൽ ഇപ്പം ശ്രീകല മാഡത്തിന് സീറ്റ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഈ ആൽ
അവിടെ കൃഷ്ണകുമാർ രണ്ട് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആളൊരു ഇതൊക്കെ അവിടെ ഫെമിലിയർ, അയാൾക്കൊരു ഗുണമെന്ന് വെച്ചാൽ ചിരിച്ചുകൊണ്ട് എല്ലായിടത്തും ഉള്ള സ്വീകാര്യനായ ഒരാളാണ്. ശ്രീകലാമാണ് അങ്ങനെ സ്വീകാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഇപ്പോഴത്തെ കോർപ്പറേഷനിൽ ഇപ്പോൾ അവനെ മേയറാക്കാത്തതുകൊണ്ട് ഇപ്പം അവർക്ക് വട്ടിയൂർക്കാവ് കൊടുത്താൽ അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവും.
അപ്പോൾ പിന്നെ കൃഷ്ണകുമാറിനെയും
ആ ആ കൃഷ്ണകുമാറിനെ മാറ്റണ്ട, ആ കൺഫ്യൂഷനിൽ കുറച്ച് വോട്ട് പോവുകയും ചെയ്യും അവിടെ. അവർക്ക് ഏറ്റവും നല്ലത് ശ്രീകല. പിന്നുള്ളത് കൃഷ്ണകുമാറിനെ ഈ സൗത്തിലോട്ട് ഇട്ടത്, കൃഷ്ണകുമാറിൻ്റെ ഏരിയ അവിടെയാണ്, വട്ടിയൂർക്കാവിലാണ്.
സെൻട്രലിൽ കൃഷ്ണകുമാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചതാണ്.
അപ്പം അതിനേക്കാട്ടും മൂപ്പർക്ക് സാധ്യത അവിടെയാണ്. ഇവിടെ വേണമെങ്കിൽ ശ്രീകല മാഡത്തിന് ശ്രീകല മാഡത്തിന് അല്ലെങ്കിൽ ശ്രീകല മാഡത്തെ കൊണ്ടുവച്ച്,
അല്ല, വട്ടിയൂർക്കാവാകുമ്പം കൂടിയ നായന്മാരുള്ള മണ്ഡലമാണ്
അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ കുറച്ചുകൂടി കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. കാരണം അയാൾ അവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ വളരെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മാറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം വെച്ചാൽ നാട്ടുകാരുടെ കൺഫ്യൂഷൻ ഉണ്ടാകും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രീകല മേഡത്തിന് ഇനി ഒരുപാട് പോസ്റ്റൊക്കെ സെൻട്രലിൽ അവിടെ ഇവിടെയൊക്കെ കൊടുക്കും. വേണമെങ്കിൽ അംബാസഡറൊക്കെ ആക്കാൻ പറ്റിയ ആളല്ലേ.
ആണ്,
പിന്നെ അവരെ എവിടെയൊക്കെ നിയമിക്കാം.
ഗവർണറും ആക്കാം.
ആ അവരങ്ങനെ എവിടെ വേണമെങ്കിലും നിയമിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പം കൃഷ്ണകുമാരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണകുമാർ ആ പൊതുവെ സീരിയൽ കാലഘട്ടത്തിലെ കൃഷ്ണകുമാർ ഈ പെണ്ണുങ്ങളുടെ ഇടയിലെല്ലാം വളരെ സ്വീകാര്യനും, പിന്നെ അയാൾ ഇന്നലത്തെ കേസോട് കൂടി അയാൾ കുറച്ചുകൂടി ഇമേജ് മെച്ചപ്പെട്ടിട്ടുണ്ട്. പൊതുവെ കേസോട് കൂടി ആളുകൾക്ക് നെഗറ്റീവ് ഇമ്പ്രസ്, കേസോട് കൂടി രക്ഷപ്പെട്ട ആളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്ത് അയാൾക്ക് അനുകൂലമായ സാധാരണ വന്നു. പിന്നെ ഇയാളെ മോളെ പറ്റിക്കാൻ നോക്കി, നാട്ടുകാർ മൊത്തം അയാളെ കൂടെ വന്നു. അപ്പം അങ്ങനെ കൊണ്ട് കൃഷ്ണകുമാറാണെങ്കിൽ അവിടെ കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അങ്ങനെ മാറ്റാനാണ് സാധ്യത ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
അതുപോലെ പിന്നെ ബി ജെ പിക്ക് ആലപ്പുഴയിൽ ഒരുപാട് സാധ്യതയുണ്ടല്ലോ. കാരണം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് കഴിഞ്ഞ് ഇപ്പം ആ അരൂരും കായംകുളവും, അരൂരിലായിരിക്കും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുക എന്ന് പറയുന്നുണ്ട്.
കായംകുളം കായംകുളം അരൂർ അവർക്ക് എസ്പെഷ്യലി ഈഴവ കമ്മ്യൂണിറ്റിക്ക് നല്ല വോട്ടുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് ജയിക്കണമെന്നില്ല. അപ്പോൾ കോൺഗ്രസ് അവിടെ നല്ല സ്ഥാനാർത്ഥികൾ ആരെങ്കിലും നിർത്തും. അപ്പോൾ ഈഴവ വോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് വരും. പിന്നെ അവിടെ ആരിഫ് വന്നാൽ ടൈറ്റാവും. കാരണം ആരിഫിന് അവിടെ ഒരു വ്യക്തിപരമായ വോട്ട്.
ഉം.
ആരിഫിന് സി പി എമ്മാർ വലിച്ചാലേ ആരിഫിനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ആരിഫ് കഴിഞ്ഞ തവണ തോറ്റാൽ സി പി എമ്മാർ വലിച്ചിട്ട്. ഈ ആലപ്പുഴയാണ് സി പി എമ്മിലെ വിഭാഗീയതയുടെ കേന്ദ്രം. വിഭാഗീയത എന്ന് പറഞ്ഞാൽ ഇടത്തെ കാലം വലത്തെ കാലോട് വിഭാഗീയത ഉള്ള സ്ഥലമാണ് ആലപ്പുഴ.
ഉം.
അവർക്ക് കായംകുളാക്കി കൊടുത്തു. ആരി ആരിഫ് വന്നാൽ എളുപ്പമല്ല ജയിക്കുക.
ഉം.
ആരിഫാണ് സ്ഥാനാർത്ഥി. മറ്റേവരാണെങ്കിൽ ജയിക്കും. ഇപ്പോഴത്തെ എം എൽ എ ആണെങ്കിൽ സുഖം. പാട്ടും പാടി എന്ന് എപ്പം ഇവർ ജയിച്ചു എന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥി പത്ത് മുപ്പത്തയ്യായിരം വോട്ടിട്ട സ്ഥലമാണ് ഇവിടെ. അന്ന് ആരിഫ് ആയതുകൊണ്ടാണ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അപ്പോൾ ആരിഫല്ല വേറൊരാളാണെങ്കിൽ പിന്നെ ശോഭാ സുരേന്ദ്രൻ അവിടെ ആരിഫാണെങ്കിൽ ടൈറ്റാവും. അതാണ് സ്ഥിതി. അപ്പോൾ ബി ജെ പിയുടെ ഒരു സാധ്യത അഞ്ച് സീറ്റ് നോക്കിയാൽ മതി. അതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ആ രീ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിപ്പിച്ച് ജയിപ്പിക്കാൻ നോക്കും. അല്ല മൊത്തം അങ്ങോട്ട് ഇങ്ങ് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഗോപിയാവും. സുരേഷ് ഗോപിൻ്റെ ആശയം പറഞ്ഞാൽ ആസൂത്രിതമായ കാര്യങ്ങൾ ചെയ്താൽ തിലകമണിയും, അല്ലെങ്കിൽ സുരേഷിലെ ഗോപി മാത്രമായി പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.